Andaman ഇലെ ഒരു മ്യൂസിയമാണിത്. അപ്പോൾ ഇവിടെയുള്ളവരുടെ ജീവിത രീതിയും സംസ്കാരവും പിന്നെ ഈ ദ്വീപിലുള്ള എല്ലാ സാധനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി മ്യൂസിയമാണ്. അപ്പോൾ മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇതൊരു മ്യൂസിയമാണ്, Andaman നിക്കോബാർസിലെ ഒരു കിടിലൻ Museum. അപ്പോൾ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അതൊക്കെ ഫ്രണ്ടിൽ തന്നെ വെച്ചേക്കണണ്ട. പിന്നെ ഇവിടെ ഒരു സ്കള് വെച്ചിട്ടുണ്ട്. ഇത് ബ്ലൂ വെയിലിൻ്റെ എന്ന് പറയണേ. നമുക്ക് ഏതായാലും ഇതിൻ്റെ ടോപ്പിലൊന്ന് കയറി നോക്കാം. എന്നിട്ട് ഇതൊക്കെ മൊത്തത്തിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. എൻ്റെ അമ്മേ, ആ ട്രിക്കൽ near me, attractions near me. ഞാൻ നേരത്തെ റീല് കാണിച്ചിട്ടുണ്ടായി 20-ൻ്റെ നോട്ടിലുള്ള സ്ഥലം എന്നും പറഞ്ഞിട്ട്. അപ്പം അത് നോക്കാട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിൻ്റെ ഇൻസൈഡ് ഇതെന്താ സംഭവം? ജസ്റ്റ്
ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 20-ന്റെ നോട്ടിലുള്ള ലൈറ്റ് കാണാം.
സ്ഥലം എവിടെ? ആ മച്ചാമാരെ, നമ്മിപ്പോൾ റീല് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മറ്റേ 20-ന്റെ ആ ഒരു നോട്ടിലെ ആ സ്ഥലം നേരെ ഇതാ കാണുന്നതാണ് ആ സ്ഥലം. കണ്ട, ഇതേ കണ്ട, അതാണ് സംഭവം. പഴയ 20 രൂപ നോട്ടിൽ നമ്മ ഒരു ഫോട്ടോ, ഒരു പിക്ക് കണ്ടിട്ടുണ്ടാവും ആ ഒരു സ്തൂപം. അപ്പം അത് ഇവിടെ നിന്ന് നോക്കിയാലാണ് കാണുന്നത്. ഇവിടെ നിന്നല്ല, വേറെ വ്യൂ ഒക്കെ ഉണ്ട്. ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പം ആ ഒരു വ്യൂ കാണാൻ വേണ്ടി കയറിയതാണ്. ഞാനൊരു റീല് അതിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കൊള്ളാം. ഇതൊക്കെ മുള വെച്ച് ഉണ്ടാക്കി വെച്ചേക്കണം. സംഭവം നൈസായിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇപ്പം ഏതായാലും താഴത്തേക്ക് പോവാം. എന്നിട്ട് അടുത്തൊരു സ്ഥലം കാണാം. ഇത് ബ്ലൂ വെയിലിൻ്റെ സ്കളല്ലേ, അസ്ഥിക്കുടം തിമിംഗലത്തിൻ്റെ. അതിനകത്ത് ചെയ്തിട്ടുണ്ട്. കാണാൻ കുഴപ്പമില്ല. ഏകദേശം അതാന്ന് തോന്നുന്നുണ്ടല്ലേ? ഒറിജിനലായിരിക്കും അല്ലേ?
അത് ഒറിജിനലാണ്.
ഒറിജിനലാണ്. ഇനിയിപ്പോൾ നമ്മുടെയൊക്കെ അവിടെ കുറേയൊക്കെ പറ്റിപ്പൽസും ഉണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചാണ്. ഇത് ഒറിജിനലാണ്, കാരണം അതിൻ്റെ സ്കള് കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. കണ്ടിട്ടോ അതിൻ്റെ നീളം കണ്ടോ? ഇനിയിപ്പോൾ ഒരു 50 മീറ്റർ, ഒരു 1 2 3 4 5 മനുഷ്യന്മാർ നീളമുണ്ടെന്ന് തോന്നുന്നുണ്ട്.
9 മീറ്റർ.
അത്ര നീളമുണ്ട്. ചില്ലും കൂട്ടിലാക്കിയാണ് വെച്ചേക്കണത്. അതിനകത്ത് എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് സ്കളിനെ കുറിച്ച്. പിന്നെ അതിൻ്റെ ഉള്ളിൽ, ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് സംഭവം ഉണ്ടല്ലോ, അത് നമുക്ക് കാണാം. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Museum നല്ല രസമുണ്ട്. നമ്മുടെ കേരളത്തിലെ പോലത്തെ Museum അല്ല, ഇവിടുത്തെ മ്യൂസിയങ്ങളൊക്കെ വെറൈറ്റിയാണ്. ഇത് സംഭവം എന്താണ്? ജർവ Tribes. അതായത് ഇപ്പോൾ ഇവിടെ നിലവിൽ സ്റ്റാൻഡായിട്ടുള്ള മനുഷ്യരായിട്ട് അടുപ്പമുള്ള ഒരു ട്രൈബ്സാണ് ജർവ Tribes. ഞാനിതിന് മുന്നേ ഒരുപാട് വീഡിയോസ് ഇവരെ കണ്ടിട്ടുണ്ട്. നമുക്ക് ചിലപ്പോൾ ഇവരെ കാണാൻ പറ്റും, പക്ഷേ ഇവരെ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ സമ്പർക്കമൊന്നും പറ്റൂല. മുന്നേ ജർവ Tribes ഇവിടുത്തെ ഹോസ്പിറ്റലിൽ കാര്യങ്ങളൊക്കെ കയറുന്ന ഒരു വീഡിയോസും ഞാൻ യൂട്യൂബിലും കണ്ടിട്ടുണ്ട്. 2-3 വ്ളോഗേഴ്സ് ഞാൻ ചെയ്തേക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നിലവിൽ ഇവർ ഇവിടെ ഉണ്ട്. ഈ ജർവ Tribes ഈ ഐലാൻഡിൽ തന്നെ നോർത്ത് സൈഡിലൊക്കെ ആയിട്ട് ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് Andaman ഇൽ. അപ്പം മച്ചാന്മാരെ ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ പറ്റും. പിന്നെ വീഡിയോ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റില്ല, അവരുടെ എടുക്കുന്നത് സീനാണ്. നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ കാണിച്ചു തരാം. ഇപ്പം ജസ്റ്റ് ഒരു സാമ്പിൾ രൂപമാണ് ഇവരെ കാണിച്ചേക്കണേ. കണ്ട ജർവ Tribes. ജർവനെ കുറിച്ച് കറക്റ്റായിട്ട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടാ സംഭവം കൊള്ളാം കേട്ടോ. ജർവ Tribes, ഇതാണ് ജർവ Tribes. ഇത് ചിലപ്പോൾ കാണാൻ പറ്റും ഭാഗ്യം ഉണ്ടെങ്കിൽ. അപ്പോൾ ഏതായാലും ഞാൻ നോക്കട്ടെ കാണാൻ പറ്റുമെന്നുള്ളത്. ഇവരുടെ ആയുധങ്ങളും ഇവരുടെ എപ്പോഴും ഉണ്ടാവും. അതുപോലെ തന്നെ ഡ്രസ്സിങ് ഏകദേശം ഇതേപോലെ ആയിരിക്കില്ല, കൂടുതൽ ഡ്രസ്സൊക്കെ ഇപ്പോൾ ഉണ്ട്. എന്നാലും ഏകദേശം ഡ്രസ്സ് ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കുള്ളൂ. പിന്നെ ഒരുപാട് മാറ്റങ്ങളും വന്നിട്ടുണ്ടല്ലോ. Welcome to the naval marine museum Samudrika. ഈ മ്യൂസിയത്തിൻ്റെ പേരാണത്. കണ്ടാ സംഭവം നൈസാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ട്. പിന്നെ ഇത് ബേബി ഫീഡിങ് റൂം. ഓക്കെ, ഈ സംഭവം കണ്ടല്ലോ, നിക്കോബാർ ഹട്ട്, ചെറിയൊരു കുടിലിൻ്റെ സെറ്റപ്പ്. Andaman ഇല ചിലപ്പോൾ അതേ ഒരു പന്നി, ചിലപ്പോൾ ഇതിനെ സെറ്റ് ചെയ്യാനായിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല. ഹട്ടിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ ഫാമിലി, ഇത് ചെറിയൊരു പുൽക്കൂട് പോലെ. സംഭവം കൊള്ളാട്ടാ. ഇവിടുത്തെ ജീവിത രീതികളൊക്കെ ഇനി കാണിച്ച് വെച്ചേക്കണത്. ഇതൊക്കെ കാണേണ്ട ഒരു കാഴ്ച തന്നെ ഉണ്ടാ. Andaman ഹട്ട്, Nicobar ഹട്ട്, Andaman ഇലെ അടുത്ത ഐലൻഡാണ്. Andaman Nicobar ഒരുമിച്ചാണ്. നിക്കോബാറും Andaman ഉം രണ്ട് സൈഡായിട്ടാണ്, നോർത്ത് സൗത്ത് അങ്ങനെയാണ്. നിക്കോബാറിലെ ഇതാണ് പിഗ്. പിഗ് പിഗ് ചിലപ്പോൾ പിഗ് ഹണ്ടിങ് ഉണ്ടാവുമായിരിക്കും. ഹണ്ടിങ് മെയിനായിട്ട് വന്നത് ഫിഷും ഇതൊക്കെയാണ്. ഇത് പക്ഷേ നിക്കോബാർ ഹട്ട് എന്നും പറഞ്ഞാൽ കൊടുത്തേക്കണേ. കൊള്ളാം. ഇനി കുറച്ച് ഇതിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഓ, ഇത് ഫുൾ AC ആണ് കേട്ടോ. പക്ഷേ എൻ്റെ അമ്മ നല്ല തണുപ്പ്, full AC. Discovery formation of Andaman Nicobar islands. ഇതെന്താണ്? ഇത് മറ്റൊരു ഐലൻഡാണ്. ഇത് ലാവയല്ലേ? ലാവയെന്ന് തോന്നുന്നുണ്ട്.
Volcano eruption.
പഴയ ചരിത്ര സംബന്ധമായ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ native tribes, the natives, Nicobarese 90, Jarawas 81.81, ജർവാസാണ് tribes. Andamanese 14, Sentinels 13 പോയിൻ്റാണ്. North സെൻറ്റിനലിൽ അത് കാണിച്ചേക്കണത്. അത് ഇത്തിരി സീനാണ്, നമുക്കവിടെ പോകാനോ ഒന്നും പറ്റൂല. അവർ ശരിക്കും ആദിവാസികളാണ്. അവരെന്തൊക്കെ വന്നാലും ആളുകളെ കിട്ടിക്കഴിഞ്ഞാൽ കൊന്നുകളയും. ഓരോ ട്രൈബ് ജറവ, ഗ്രേറ്റ് ആൻഡമാനീസ്. ഫുള്ളായിട്ട് തന്നെ എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ അവിടെ. സെൻറ്റിനൽ, നോർത്ത് സെൻറ്റിനൽ ഏറ്റവും ഡേഞ്ചേഴ്സ്. നിക്കോബാറീസ്, ഇത് ഷോംബൈൻസ്, അതൊന്നും കുഴപ്പമില്ലാത്ത ട്രൈബ്സാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് നിൽക്കുന്നത് ജറവാസും സെൻറ്റിനലും. അതിൽ ഏറ്റവും ഡേഞ്ചറാണ് സെൻറ്റിനൽ. നിക്കോബാറില ബേഡ്സ്, എല്ലാ കിളികളും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളാ വേറെ വലിയ വന്യമൃഗങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മുതലുണ്ട് കേട്ടോ, ബിയർ, മുതല മസ്റ്റ്. മുതല കുറേ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മുതല കണ്ടില്ല. മുതല, പിഗ്, മുതല ഉണ്ടാവും എല്ലായിടത്തും. ഇനി നമുക്ക് അടുത്ത ഒരു സ്ഥലത്തേക്ക് പോയി നോക്കാം. Museum ഇത് കൊള്ളാട്ടാ.
The Nicobari hut in front is a depiction of the traditional Nicobari hut with bamboo structures with carpet huts and
Marine aquarium room. ഓ, ഇത് കാണേണ്ട ഒരു സീൻ തന്നെയാണ്. കാറ്റ് ഫിഷാ ഇത്. നമ്മ സ്ക്യൂബ ഡൈവ് ചെയ്ത പോലത്തെ അതിൻ്റെ കുറച്ച് ഫിഷുകളൊക്കെ പോലെ ഉണ്ട്. കാറ്റ് ഫിഷ് നമ്മുടെ സാധാ കാറ്റ് ഫിഷ് നമ്മുടെ അവിടെ ഉണ്ട്. ഷോ ഫിഷ് ബ്ലേഡ്, ഇത് ഒറിജിനലാണ് കേട്ടോ, ഒരു ഫിഷിൻ്റെ ബ്ലേഡ്. പക്ഷെ എന്താണ് ഇത്? നോർമലി നമ്മുടെ അവിടെ ഉള്ള ഫിഷ് തന്നെയാണ് ഇത് മൊത്തം. ചെറിയ ചെറുത് ഒച്ചുകളാണ് തോന്നുന്നുണ്ട്. മാനിൻ്റെ കൊമ്പ് ഇത്.
Zebra fish. Zebra fish. ഈ കല്ല് മസ്റ്റ് ഇവിടെ എല്ലായിടത്തും കാണും. ഇത് പുറത്തൊക്കെ കിടപ്പുണ്ടാവും. ഇത് അടുത്തൊരു കോറല്. കോറലുകൾ പല ടൈപ്പ് കേട്ടോ. ഇവിടെ എപ്പോഴും നിറച്ച് കോറലുകൾ കാണാൻ പറ്റും. ഗോൾഡ് ഫിഷ് ഇതൊക്കെ നമ്മുടെ അവിടെ ലിപ്യ. ഇതെന്താ സാധനം?
Sea cucumber.
ആ See കുക്കുംബറാ.
Sea cucumber.
Star fish
എവിടെ സ്റ്റാർ ഫിഷ്? സ്റ്റാർ ഫിഷാണത്. എവിടെ?
വേറെന്തൊരു സാധനം.
ഞണ്ടാന്നുണ്ട്.
അവിടെ എന്തോ സാധനം കിടപ്പുണ്ട്, അത് മനസ്സിലാവുന്നില്ല.
ഞണ്ട്.
ദേ ഇത് കണ്ടോ, ഇതാണ് സാധനം സീ കുക്കുംബർ. ഇത് മനസ്സിലാവണില്ല, ഇതൊരു മീനാണ് കേട്ടോ, മനസ്സിലാവണില്ല. ഇത് സ്റ്റാർ ഫിഷ്. ഇത് കിടിലൻ അടിപൊളിയാണ്, കാണാൻ ലുക്കുണ്ട്, പക്ഷെ അത് ഇറങ്ങണില്ല. സീനാണ് കേട്ടോ ഇതൊക്കെ. സ്റ്റാർ ഫിഷിൻ്റെ രൂപരേഖ പലതും. ഏഞ്ചൽ ഫിഷ് നമ്മുടെ അവിടെ ഉണ്ട്. ബ്ലാക്ക് മാർ. അത് വെറൈറ്റി എന്താ ഉള്ളത്?
ലോബ്സ്റ്ററാന്നുണ്ട് അവിടെ കിടക്കുന്നത്.
ലോബ്സ്റ്ററാന്ന് തോന്നുന്നുണ്ടല്ലേ. സ്നേക്സ്. ഇതെന്തിട്ട് സ്നേക്കാണ്?
കടൽപ്പാമ്പ്.
കടൽ പാമ്പാട്ടാ. സീനാണത്. ഇത് നമ്മുടെ സാധാ നാട്ടിലുള്ളത് അല്ലേ? ഇതിനകത്ത് വെറൈറ്റി എന്താ ഉള്ളത്? ഇത് മെയിൻ വെറൈറ്റിയാണ്. ഇതിനകത്ത് കിടക്കുന്നത് സ്ക്യൂബ ഒക്കെ കണ്ടല്ലേ?
നമ്മൾ സ്കൂബ പോയപ്പോ കണ്ടാണ്.
സ്ക്യൂബ ഡൈവിങ്ങിന് കാണാൻ പറ്റുന്ന മീനാണ് ഇതുപോലത്തെ. ഇതിലും അപ്പുറം മീനൊക്കെ സ്ക്യൂബ ഡൈവിങ്ങിന് കാണാൻ പറ്റും. കണ്ടാ ഇത് കൊള്ളാം. മാൻ്റെ കൊമ്പ് കണ്ടായിരുന്നോ? മാൻ്റെ കൊമ്പ് ഇതേ മീനിൻ്റെ ഇത് ബ്ലേഡ് കണ്ടായിരുന്നോ? തൊട്ടോക്കി ഒടുക്കത്ത ഇതാണ് മുറിച്ചാണ് സംഭവം. അത് സീനാണ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കോറലുകൾ വെറൈറ്റി സാധനങ്ങൾ അവിടെ ഇരിപ്പുണ്ടായി. ഇനിയിപ്പോൾ ഇതിനകത്ത് നിന്നുള്ളത് കടൽപ്പാമ്പാണ് തോന്നുന്നു.
പാമ്പ് പാമ്പ് പാമ്പ്.
Andaman സ്നേക്ക്. കടൽപ്പാമ്പുകളാണ് ഇതൊക്കെ.
കടൽപ്പാമ്പ്.
കടൽപ്പാമ്പ് ഏറ്റവും ഡേഞ്ചർ പാമ്പാണ്ടാ.
Little Andaman Island, about 130 kilometers south to Port Blair.
നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇവിടെ ഈ ഡിസ്പ്ലേയിൽ ഉള്ളിലെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്.
The Sentinelese are the sole inhabitants of the North Sentinel Islands, 60 square kilometer in area and 44 kilometer west.
north sentinel ഒരു സീൻ തന്നെ കേട്ടോ. ഇനി coral room, അതിൻ്റെ ഉള്ളിൽ പല കോറൽസും ഉണ്ട്. Coral നമുക്ക് കാണേണ്ട കോറൽ തന്നെയാണ്. അതൊരു ഒന്നൊന്നര സാധനങ്ങളാണ്. ഓ നൈസ് മച്ചാമാരെ. അപ്പം കോറൽസ് ഒരുപാടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെ അത് കാണേണ്ട സാധനം കാഴ്ച തന്നെയാണ്. കാരണം നമ്മളത് നേരിട്ട് സ്ക്യൂബ ഡൈവിങ്ങിന് പോയപ്പോൾ കണ്ടാണ്. ഒരുപാടുണ്ട്, ഫുള്ള് കോറൽസാണ്. അപ്പം ജസ്റ്റ് പെട്ടെന്ന് സ്പെഷ്യലായിരുന്നു കാണിച്ചു തരാം. നല്ല കിടിലൻ സാധനങ്ങൾ സ്ലോവി കാണിച്ചു തരാം. അതെ, ഇത് നല്ല മൂർച്ചയുണ്ട്, ബ്ലേഡ് പോലെ ആയിട്ടിരിക്കണത്. ഞാൻ സ്ക്യൂബ ഡൈവിങ് ചെയ്തപ്പോഴും കാല് വെച്ചൊന്ന് തട്ടി നോക്കിയായിരുന്നു. സംഭവം കാല് മുറിയും. നല്ല ലുക്കിങ് നല്ല രസമുണ്ട്. കണ്ടോ, ഇതൊക്കെ നോക്കി, മാർബിൾ കോറൽ. ഇതൊക്കെ ഇത് നൈസല്ലേ, കൂൺ പോലെ ഇരിപ്പുണ്ട്, കറക്റ്റ് കൂൺ. പക്ഷെ ഇത് നല്ല ഷാർപ്പായിരിക്കുള്ളൂ, കൈ പെട്ടെന്ന് മുറിഞ്ഞു പോകും ഇതുമേ കൊണ്ടു കഴിഞ്ഞാൽ. ഇതൊക്കെ ഇത് കറക്റ്റ് കൂൺ പോലെ ഉണ്ട്. ഇതുണ്ടോ, ഷാർപ്പ് എന്ന് പറഞ്ഞാൽ നല്ല ബ്ലേഡ് പോലെ ഇരിക്കണ കോറലുകളാണ് ഇതൊക്കെ. ഇതിൻ്റെയൊക്കെ ലുക്ക് കണ്ടോ, അന്യായ ലുക്കാണ്. ഇത് റെഡ് കളർ. ഇതൊക്കെ കടലിൻ്റെ അടിയിൽ കാണണം, റെഡൊന്നും അല്ല ശരിക്കും. അതിൻ്റെ ഉള്ളിൽ സ്ക്യൂബ ഡൈവിങ് ചെയ്യുമ്പോൾ കാണുന്ന സാധനം ശരിക്കും ഇവിടെ ഇല്ല. അതിനേക്കാളപ്പുറം സ്ക്യൂബ ഡൈവ് നമ്മൾ നേരിട്ട് കാഴ്ച കണ്ണ് കൂടി കാണുമ്പോൾ വെറൈറ്റി ആയിരിക്കുള്ളൂ. ആ ഇതൊക്കെ ഉണ്ടായിരുന്നു, ഇതിൻ്റെ വലുതുണ്ടായിരുന്നു. ഇതുമ്പോൾ ശരിക്കും കാല് മുട്ടുമ്പോൾ തൊടുമ്പോഴും നമ്മുടെ കാല് പൊട്ടിപ്പോവും, ആ മാതിരി പവറും ഉണ്ട്. ഇത് വെറൈറ്റിയാണ്, കൊള്ളാല്ലേ? ഇതൊക്കെ ഇത് കൊള്ളാല്ലേ? ഇത്
ഈ സാധനത്തിന് ഒരു പറഞ്ഞാൽ ഇത് കൈമ തൊട്ടുണ്ടെങ്കിൽ ചൊറിച്ചിൽ വരും,
ചൊറിച്ചിൽ വരുമല്ലേ? ഇത് സിൽക്കി ആയിട്ടുള്ള ഒരു ഡ്രസ്സുമേക്കുള്ള പോലത്തെ ഒരു സാധനം ഇങ്ങനെ നിപ്പുണ്ട്, സിൽക്കി സിൽക്കി
ബേണിങ് സെൻസേഷൻ വരും, റാഷസ് വിത്ത് ബേണിങ്.
ബ്ലൂ കോറൽ. ഇതെന്താ ഇത്? വേറെ അതിൻ്റെ പീസുകളാണ്. ഇതൊരു ഡേഞ്ചറാണ്, സാധാ ഒരു കല്ല്. കൊള്ളാട്ടാ കോറലുകൾ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് സെൻട്രൽ ഒരെണ്ണം വെച്ചേക്കണുണ്ടോ, ഇതൊക്കെ ഇണ്ണൻ സാധനം. ഇത് നോക്കി നല്ല രസമുണ്ടാണ്, അതും കൊള്ളാം. ടേബിൾ കോറൽ, ഫിംഗർ കോറൽ, അങ്ങനെ ഒരുപാട് കോറലുകൾ ഇവിടെ ഉണ്ടല്ല. കുറേ പേരുകൾ ഇല്ലാത്തതിലും ഇല്ലാതെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്റർലോക്ക് ബ്രാഞ്ചിങ് കോറലാ, ഇന്റർലോക്കാ. ഇത് കൊള്ളാട്ടാ, ഇത് കൊള്ളാം. കാണേണ്ട കാഴ്ച നോക്കാം. നമുക്കിനി അടുത്ത പ്ലേസ് നോക്കാം, എന്തൊക്കെ സാധനങ്ങൾ ഉള്ളതെന്നുള്ളത്. ഒരുപാട് കാഴ്ചകൾ ഇവിടെ ഒരുപാടുണ്ട്. പിന്നെ അത് ഇവിടെ ഒരു ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്, അന്നത്തെ ഫിഷിങ്ങിൻ്റെയും നിക്കോബാറി ഹോഡി ജർവ ട്രൈബ്സിൻ്റെ മസ്റ്റായിട്ടിത് നേരിട്ട് വന്ന് കാണേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ ജർവ ട്രൈബ്സിനെ ഇവിടെ ഏറ്റവും കൂടുതൽ നോക്കിയായിരുന്നു, കാണാൻ പോകുന്നുണ്ട്, നോക്കട്ടെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ ഫോട്ടോ കാണിച്ചു തരാം. ജർവ Tribes സീനാണ് കേട്ടോ. ഇപ്പോഴത്തെ കാലത്തും ഇങ്ങനത്തെ ട്രൈബ്സൊക്കെ ജീവിക്കാന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. അപ്പം അതിനേക്കാളും ഡേഞ്ചേഴ്സാണ് നമ്മുടെ നോർത്ത് സെന്റിനലിൽ ഉള്ള ടീമുകൾ. പക്ഷെ അവർ എന്തൊക്കെ വന്നാലും സമ്പർക്കം ഇങ്ങനെ കിട്ടൂല നമ്മളായിട്ട്. ഇനി അടുത്തത് ഷെൽ റൂം. ഷെൽ റൂം എന്ന് പറയുമ്പോൾ നോക്കട്ടെ. ആ ഇത് ഒന്നും പറയാനില്ല, സീൻ സാധനങ്ങൾ. എല്ലാത്തിനും ഓരോ പേരുകൾ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കും ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റാവുന്ന സാധനങ്ങളാണ്. പക്ഷേ നമ്മൾ കാണാത്ത ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട് വെറൈറ്റി ആയിട്ടുള്ളത്. പിന്നെ പേള്, ഒറിജിനൽ പേള് ഉണ്ടോ? ഒറിജിനൽ പേള്, ഒറിജിനൽ പേള് ഇത് കണ്ടോ? ഒറിജിനൽ പേള് ഇത് കണ്ടോ? ഞാൻ മറ്റേ തമിഴ്നാട് പോയപ്പോഴും കണ്ടിട്ടുണ്ടായി ഒറിജിനൽ പേള്. ഇത് ഒരിക്കലും ഇങ്ങനെ കളർ മങ്ങി അങ്ങനെ ഒന്നും ആവില്ല. വിലയും കൂടുതലാണ് അതിന്. ഡിസൈനൊക്കെ ഇതൊക്കെ നോക്കി അടിയിൽ നിന്ന് നോക്കുമ്പോൾ ഡിസൈൻസും കാര്യങ്ങളൊക്കെ പക്കയാണ്. ഇത് കട്ട് ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. കണ്ട കണ്ടാ സംഭവം കൊള്ളാട്ടാ. ഇതും കുഴപ്പമില്ല. ഇതൊക്കെ വെറൈറ്റി സാധനങ്ങളാണ്. ഇതൊക്കെ ടർബോ അല്ല കേട്ടോ, ഇത് ടർബോയാ, ടർബോ എന്ന് പറയണത്. ആ small turbo from ocean shell craft.
അത് ഒരേ ഷേപ്പിലാണ് പല പേര് പറയണത്.
പല പേര് പറയില്ല. ഇത് നമ്മ കാറിനകത്ത് വെക്കണ ടർബോ പോലത്തെ ലുക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നു ടർബോ. ഞാൻ പെട്ടെന്ന് ടർബോ എന്ന് പറഞ്ഞപ്പോൾ അതാ നോക്കിയത്, അതിനകത്ത് എഴുതിയിട്ടുണ്ട് ടർബോ എന്ന്. ശരിക്കും ആ ടർബോ ലുക്ക് ഉണ്ട്. ഇത് കിട്ടിയിരുന്ന വെച്ചെങ്കിൽ ഒരു ലുക്കിങ്ങിന് കാറിനകത്ത് വെക്കാറുന്നല്ലേ. സംഭവം കൊള്ളാട്ടാ. ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് പല ഡിസൈനിൽ തന്നെ. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള എന്താ ഇത് വേറെ വെറൈറ്റി ഓറലിന്റെ വേറെ സൈസ്. എല്ലാത്തിനും പല പല പേരുകളൊക്കെ ഉണ്ട്. പേരുകളൊക്കെ നിങ്ങൾ വേണമെങ്കിൽ വായിച്ച് നോക്കി എടുത്താൽ മതി കേട്ടോ. Small turbo shell, black molly. ഇതൊക്കെ ഓ സീൻ സാധനം തിളങ്ങാനിട്ടായിരുന്നു. ഓ ഇത് നല്ല ഗിൽറ്റിൻ്റെ ഇത് നല്ല തിളക്കം കേട്ടോ. ഇനി അതെനിക്കിഷ്ടപ്പെട്ടു.
ടൈഡാക്കണ ഏറ്റവും വലിയ കോറൽ. ഇത് എനിക്ക് തോന്നുന്നത് ചില്ലിൻ്റെ അകത്ത് മൂന്നെണ്ണം ഇട്ടിരിക്കുന്നത്. ഇത് വലുതാണ്. ഇത് വലുതെന്ന് പറയുമ്പോൾ എൻ്റെ കൈ കണ്ട അതിനേക്കാളൊക്കെ വലുതാണിത്. എൻ്റെ കൈ നിൽക്കുമ്പോഴും അതിനേക്കാളൊക്കെ വലുതാണ്, സൈസ് വലുതാണ്. ഇതുണ്ട് ഒരാളുടെ അത്രയും ഹൈറ്റിൽ വെച്ചേക്കണത്. ഒരു വലിയൊരു പാറക്കഷ്ണത്തിൻ്റെ അത്രയുണ്ട്. ഇത് നല്ലൊരു ഡിസൈനാണ് കേട്ടോ. ഇത് ഒരു ചില്ലും കൂടി മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. ഇതെന്താ കല്യാണോ? ആമയുടെ തോടല്ലേ ഇത്? ഇത് ആമയുടെ തോടണോ?
ആ, എല്ലാം.
എല്ലാം തന്നെയല്ലേ? ആ, തൊടാൻ പറ്റൂല കേട്ടോ. ഇതും ഗ്ലാസ് ഇട്ട് ആ തൊടാൻ പറ്റും. കൊള്ളാട്ടാ. ആമയുടെ തോട് ഇതൊക്കെ കാണേണ്ട സാധനം തന്നെയാണ്. ഇനി നമുക്ക് അപ്പുറത്തെന്താ ഉള്ളത്?
അത് ജാവല്ല.
Marine museum Port Blair. ഇത് ഫുള്ള് ട്രൈബൽസിൻ്റെ ജസ്റ്റ് ഒരു രൂപരേഖ പോലെ കാണിക്കുന്നത്. ഇത് കാണേണ്ട ആഴ്ച തന്നെ കേട്ടോ. ലൈഫ് സ്റ്റൈൽ ഓഫ് ഓൺസ് എന്ന് പറഞ്ഞ ട്രൈബ്സിൻ്റെ രൂപരേഖയാണ് ഈ കാണുന്നത്. സെൻറ്റിനൽസ്, ഇതാണ് ഞാൻ പറഞ്ഞ സെൻറ്റിനൽസ്. ഏറ്റവും ഡേഞ്ചറാണ്. ഇവർക്ക് ഡ്രസ്സ് കാര്യമൊന്നും ഉണ്ടാവില്ല. ഈ ഒരു ലുക്ക് തന്നെ ആയിരിക്കുള്ളൂ. മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ കൊന്നളയും. ആ ഒരു ഐലൻഡിലേക്ക് നമുക്ക് പോകാനും പറ്റൂല കേട്ടോ. നോർത്ത് സെൻറ്റിനല്ല, അതും സീനാണ്. അങ്ങോട്ടേക്ക് വിടുകയുമില്ല കേട്ടോ. ഇത് ജർവ. ജർവ നോർമലി ഇവിടെയുള്ള Tribes തന്നെയാണ്. കണ്ടോ ഫോട്ടോ. ഭാഗ്യമുണ്ടെങ്കിൽ ജർവനെ നാളെ കാണാൻ പറ്റും. വീഡിയോ പക്ഷെ പിടിക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ സാധാ ഇവിടെ ഉള്ളവരെയൊക്കെ തന്നെയാണ് നിക്കോബാറീസ്. ഇതിൻ്റെ ഉള്ളിൽ മീൻ പിടിക്കണ കൊട്ടകൾ പല സാധനങ്ങളും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ പറ്റണ്ടെന്നറിയില്ല. കണ്ട രൂപങ്ങൾ കാര്യങ്ങൾ, ഇത് അവരുടെ അമ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. വെട്ടമടിക്കണോണ്ട് റിഫ്ലക്റ്റ് ആവണമെന്നില്ല. ഇവിടെ വിൽക്കാനുള്ള പല സാധനങ്ങളുണ്ട് കേട്ടോ, ഒരു ഷോപ്പ് പോലെ. ഇനിയിപ്പോൾ ആർമിയുടെയാണിത്. വിരങ്കി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നോക്കാം എങ്ങനെയുണ്ടെന്ന്. ജസ്റ്റ് കാണേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. കൊള്ളാട്ടാ. ഒറിജിനലല്ലേ? കണ്ടാ, ഇതൊക്കെ ഒറിജിനലായിരിക്കുള്ളൂ. പിന്നെ അവിടെ റോക്കറ്റാ മിസൈലൊക്കെ വെച്ചിട്ടുണ്ട്.
മച്ചാമാരെ, അപ്പോൾ ഒരു മ്യൂസിയമാണ് ആൻഡമാനിലെ. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും വാച്ച് ചെയ്യുക. ആൻഡമാനിലെ കൂടുതൽ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി എല്ലാവരിലേക്ക് എത്തിക്കുക. അപ്പോൾ Museum മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ആൻഡമാനിലെ മറ്റ് ഫുൾ വീഡിയോ എപ്പിസോഡ് കാണാനായിട്ട് നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുക. ഈ ഒരു എപ്പിസോഡ് മൊത്തം ഫുൾ മ്യൂസിയത്തിന്റെയും ആൻഡമാനിലെ പല ജറവ ട്രൈബ്സിന്റെയും കാര്യങ്ങളും അതുപോലെ തന്നെ കോറൽസ് എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ.